അമ്മ അമ്മ ഇന്നമ്മ തളരാതെ പതറാതെ പരിമിതികളിൽ പ്രത്യാക്ഷാഭരിതമാം ജീവിതം തന്നോരമ്മ. തളരാതെ പതറാതെ പരിമിതികളിൽ പ്രത്യാക്ഷാഭരിതമാം ജീവിതം തന്നോരമ്മ. ജീവിതത്തെ അത്രമേൽ സ്നേഹിക്കയാൽ മരണമേ നിൻ കാലൊച്ച കേൾക്കാൻ എനിക്കു മനസ്സില്ല. മരണമേ നിൻ കാലൊച്ച കേൾക്കാൻ എനിക്കു മനസ്സില്ല. പെറ്റിട്ടതും പാലൂട്ടിയതും പിച്ച വെച്ചു നടക്കാൻ വസന്തത്തിന്റെ മോഹങ്ങളിൽ കുതിച്ചു പറക്കാനും വരാനിരിക്കുന്ന വ്യതകളിൽ തളരാതെ ജീവിതം പഠിപ്പിച്ചോരമ്മ. പെറ്റിട്ടതും പാലൂട്ടിയതും പിച്ച വെച്ചു നടക്കാൻ വസന്തത്തിന്റെ മോഹങ്ങളിൽ കുതിച്ചു പറക്കാനും വരാനിരിക്കുന്ന വ്യതകളിൽ തളരാതെ ജീവിതം പഠിപ്പിച്ചോരമ്മ. അമ്മ അമ്മ ജീവിതം പഠിപ്പിച്ചോരമ്മ. ജരാനരകളുടെ ആധിക്യമോടെ അമ്മ ഇപ്പോൾ കുഞ്ഞായിരിക്കുന്നു. കിടക്കയിൽ മുള്ളിയതാരാന്നു ചോദിച്ചാൽ മോണ കാട്ടിച്ചിരിക്കുമോരമ്മ. നിഷ്കളങ്കമായി നിർവികാരയായി അടിവേണോന്ന് ചോദിച്ചഭിനയിച്ച് ചുള്ളിക്കമ്പൊടിക്കാൻ നടിക്കുമ്പോൾ അടിവേണ്ട അടിവേണ്ട അമ്മ അറിഞ്ഞില്ലെന്നോരു കരച്ചിൽ കവിളിൽ തുള്ളികൾ. ഞാൻ കുഞ്ഞായിരുന്നപ്പോൾ സ്നേഹിച്ചോരമ്മ സഹിച്ചോരമ്മ ഇന്നമ്മ കുഞ്ഞായിരിക്കുന്നു. ഞാൻ കുഞ്ഞായിരുന്നപ്പോൾ സ്നേഹിച്ചോരമ്മ സഹിച്ചോരമ്മ ഇന്നമ്മ കുഞ്ഞായിരിക്കുന്നു.
പല്ലില്ലാ മോണയും പതറുന്ന പിച്ചവെക്കലും കൊഞ്ചലും ചിരിയും നഖം കടിച്ചോരു പിറുപിറുക്കലും ഇല്ലെന്നുള്ളോരിളിക്കലും ഇന്നമ്മ കുഞ്ഞായിരിക്കുന്നു, ഇന്നമ്മ കുഞ്ഞായിരിക്കുന്നു. കുടിച്ച ചായ ഗ്ലാസ്സിലാരാ മുറുക്കിത്തുപ്പിയതെന്നു ചോദിച്ചാൽ രണ്ടു തോളുയർത്തി ഇല്ലെന്നാംഗ്യം കാട്ടി മോണ കാട്ടിച്ചിരിക്കുമോരമ്മ. ഇന്നമ്മ കുഞ്ഞായിരിക്കുന്നു, ഇന്നമ്മ കുഞ്ഞായിരിക്കുന്നു. പണ്ടച്ഛൻ വലിച്ചോരു ബീഡിക്കുറ്റിയെല്ലാം കൂട്ടിവെച്ചേക്കുന്നതെന്തിനാന്ന് ചോദിച്ചാൽ മറുപടി അച്ഛൻ്റെ മണത്തിനെന്ന് നിഷ്കളങ്കമതുഭാവം. ഇന്നമ്മ കുഞ്ഞായിരിക്കുന്നു, ഇന്നമ്മ കുഞ്ഞായിരിക്കുന്നു. ഞാൻ വായിക്കും പുസ്തകങ്ങളിൽ കുത്തിവരച്ച് വരേം കുറിയുമിട്ടതാരാന്ന് ചോദിച്ചാൽ പല്ലില്ലാ മോണ വീണ്ടും വിടരും. കൊള്ളില്ലാന്ന് പറഞ്ഞെൻ്റെ പട്ടുടുപ്പ് തലങ്ങും വിലങ്ങും കീറിയതമ്മ. അടുക്കി വെച്ച പാത്രത്തിലൊക്കെ അരിഞ്ഞെടുത്ത കാട്ടില ചിരട്ട കൊണ്ടടുപ്പ് പൂട്ടി കഞ്ഞിയും കറിയും വെക്കുമോരമ്മ. ചായക്കെടുത്തു വെച്ച വെള്ളത്തിൽ ചാരം കലക്കി ഒന്നുമറിയാതെ ചടേന്ന് മാറി മറിയുന്നോരമ്മ. ചുവരായ ചുവരൊക്കെ ചിത്രം വരച്ചു കുറിക്കുന്നോരമ്മ. പൊരേൻ്റെ അടുത്തുള്ള കടേന്ന് പൊന്നിൻ കൊലുസു വാങ്ങി പാദസ്വരം കിലുങ്ങുന്നെന്നു പറഞ്ഞ് കാലാട്ടി കാലിളക്കി കുഞ്ഞായി ചിരിക്കുന്നോരമ്മ. ഇനി നിന്റെ ഉടുപ്പ് കീറൂല, ഇനി നിന്റെ ഉടുപ്പു കീറൂല, പുസ്തകത്തി കുത്തി വരയ്ക്കൂല, പുസ്തകത്തി കുത്തി വരയ്ക്കൂല, കഞ്ഞിയും കറിയും വെച്ച് കളിക്കൂല, കഞ്ഞിയും കറിയും വെച്ചു കളിക്കൂല, ചുവരിൽ ചിത്രം വരയ്ക്കൂല, ചുവരിൽ ചിത്രം വരയ്ക്കൂല, വെള്ളം ചീത്തയാക്കൂല, വെള്ളം ചീത്തയാക്കൂല, മുറ്റത്തുമുള്ളൂല, മുറ്റത്തുമുള്ളൂല, മുറുക്കിത്തുപ്പൂല, മുറുക്കിത്തുപ്പൂല, സത്യായിട്ടും സത്യായിട്ടും സത്യമിടുമോരമ്മ.
ചെയ്യൂലാന്ന് പറഞ്ഞതിൽ പലതും പിറ്റേന്ന് ചെയ്തിട്ട് മിണ്ടാതെ മൂടിപ്പുതച്ചു കിടക്കുമോരമ്മ. ഇന്നമ്മ കുഞ്ഞായിരിക്കുന്നു, ഇന്നമ്മ കുഞ്ഞായിരിക്കുന്നു. നിന്റമ്മയ്ക്കിനൊസാണോന്ന് അയൽ വീട്ടിലെ പരിഷ്കാരി. എൻ്റെ അമ്മ കുട്ടിയായിന്ന് ഞാൻ, നാളെ നമ്മളും കുട്ടിയാവൂന്ന് ആ പരിഷ്കാരിക്കറിയില്ലല്ലോ. എൻ്റെ അമ്മ കുഞ്ഞാകട്ടെ, കുറുമ്പുള്ള കുഞ്ഞാകട്ടെ, കൂടെ ഞാനുണ്ട് കൂട്ടായി, കുളിരായി, കൈത്താങ്ങായി. എൻ്റെ അമ്മ കുഞ്ഞാകട്ടെ, കുറുമ്പുള്ള കുഞ്ഞാകട്ടെ, കൂടെ ഞാനുണ്ട് കൂട്ടായി, കുളിരായി, കൈത്താങ്ങായി. ഇന്നമ്മ കുഞ്ഞായിരിക്കുന്നു, ഇന്നമ്മ കുഞ്ഞായിരിക്കുന്നു. ആർദ്രമാം മന്ദസ്മിതം നുകർന്നാർത്തിയോടമ്മ തൻ ചാരി ചാരിയിരിക്കുമ്പോൾ എന്തു സുഖം സുകൃതം. പുണ്യവും പാപവും ഭക്തിയും ശക്തിയും തൃക്കാലിൽ വെച്ചു നമിച്ചിടുന്നു. ശ്രേഷ്ഠയാണെന്നമ്മ, അമ്മ തന്നുണ്ണിയായി ജീവിതം ജീവിക്കാൻ ധന്യയായി ഞാനെന്നുമെന്നും ജീവിതം ജീവിച്ചിടട്ടെ. പുണ്യവും പാപവും ഭക്തിയും ശക്തിയും തൃക്കാലിൽ വെച്ചു നമിച്ചിടുന്നു. ശ്രേഷ്ഠയാണെന്നമ്മ, അമ്മ തൻ ഉണ്ണിയായി ജീവിതം ജീവിക്കാൻ ധന്യയായി ഞാനെന്നുമെന്നും ജീവിതം ജീവിച്ചിടട്ടെ. പുണ്യവും പാപവും ഭക്തിയും ശക്തിയും തൃക്കാലിൽ വെച്ചു നമിച്ചിടുന്നു. ശ്രേഷ്ഠയാണെന്നമ്മ, അമ്മ തന്നുണ്ണിയായി ജീവിതം ജീവിക്കാൻ ധന്യയായി ഞാനെന്നുമെന്നും ജീവിതം ജീവിച്ചിടട്ടെ. ആകാശവിധാനത്തിലെ ഏതോ നക്ഷത്രക്കൂട്ടങ്ങളിരുന്നപ്പോൾ നിശ്ചയമായും താതനിതു കാണും. പ്രത്യാശയിലൊരു പച്ച കുത്താൻ ഒരു നിമിഷമിങ്ങു വന്നെങ്കിൽ. ആകാശവിധാനത്തിലെ ഏതോ നക്ഷത്രക്കൂട്ടങ്ങളിരുന്നപ്പോൾ നിശ്ചയമായും താതനിതു കാണും. പ്രത്യാശയിലൊരു പച്ച കുത്താൻ ഒരു നിമിഷമിങ്ങു വന്നെങ്കിൽ, ഒരു നിമിഷമിങ്ങു വന്നെങ്കിൽ. അമ്മയ്ക്കായി ഒരു ഗീതകം. രചന KU Wayanad. ആലാപനം Vandana OJ. Recording wave studio Chulliyode.